ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിലേക്ക് ഞങ്ങളിവിടെ ഇതാ കടക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതു ചിത്രത്തിന്റെ പൂജാ ചടങ്ങിന് വേണ്ടി ഞങ്ങളുടെ വിശിഷ്ടാതിഥികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു. തിരി കൊളുത്തി ഞങ്ങളിവിടെ ഇതാ പൂജയ്ക്ക് വേണ്ടി ആദ്യത്തെ നിങ്ങളെല്ലാവരെയും ദൈവത്തെയും സാക്ഷി നിർത്തി തിരി കൊളുത്തിക്കൊണ്ട് ഞങ്ങളിത് ആരംഭിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ആദ്യ മൂന്ന് തിരി കൊളുത്താനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു മലയാളത്തിന്റെ the legend, നമ്മുടെ പ്രിയപ്പെട്ട ലാൽ സാറിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ലാൽ സാറിനോടൊപ്പം തന്നെ ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂർ, ഒപ്പം തന്നെ ഈ സിനിമയുടെ സംവിധായകനായ ജൂഡ് ആന്റണി, മൂവരെയും മുന്നോട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.